രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷികത്തിൽ കോൺഗ്രസിനെതിരെ പാർലമെന്റിൽ ഉയർന്നത് അസാധാരണയായ പ്രതിഷേധമായിരുന്നു. സ്പീക്കറായി ഓം ബിർളയെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രമേയം അവതരിപ്പിച്ചാണ് കോൺഗ്രസിനെ ഞെട്ടിച്ചത്. അജണ്ടയിൽ ഇല്ലാതിരുന്ന ഈ പ്രമേയാവതരണത്തിൽ ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും സ്പീക്കർ വിമർശിച്ചത് പാർലമെന്റിൽ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി. പ്രതിപക്ഷത്തെ മറ്റു പാർട്ടികൾ കോൺഗ്രസിനൊപ്പം ചേരാതെ മാറി നിന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നു അടിയന്തരാവസ്ഥ. അത് നടപ്പാക്കിയ കോൺഗ്രസ് മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടായിരുന്നു ബിജെപി അംഗങ്ങളും കേന്ദ്ര മന്ത്രിമാരും പ്രതിഷേധിച്ചത്. സ്പീക്കർ അവതരിപ്പിച്ച പ്രമേയം ഇങ്ങനെയായിരുന്നു: 1975-ൽ രാജ്യത്ത് നടപ്പാക്കിയ അടിയന്തരാവസ്ഥ ഈ സഭ പൂർണ്ണമായും അപലപിക്കുന്നു. അടിയന്തരാവസ്ഥയെ എതിർത്ത് ഭാരതത്തിന്റെ ജനാധിപത്യ സംരക്ഷണവും ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പോരാടിയവരുടെ സമർപ്പണത്തെ സഭ അഭിനന്ദിക്കുന്നു. 1975 ജൂൺ 25 എക്കാലവും ഭാരതത്തിന്റെ ചരിത്രത്തിലെ കറുത്ത ദിനമായി അറിയപ്പെടും. അന്നാണ് പ്രധാനമന്ത്രി indhiragandhi രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അംബേദ്കർ രചിച്ച ഭരണഘടന ആക്രമിക്കുകയും ചെയ്തത്. ഭാരതം അറിയപ്പെടുന്നത് ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന പേരിലാണ്. ജനാധിപത്യ മൂല്യങ്ങളും ചർച്ചകളും എക്കാലത്തും ഭാരതത്തിൽ അംഗീകരിക്കപ്പെട്ടിരുന്നു. ജനാധിപത്യ മൂല്യങ്ങൾ എക്കാലത്തും ഭാരതത്തിൽ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള രാജ്യത്താണ് indhiragandhi സ്വേച്ഛാധിപത്യം അടിച്ചേൽപ്പിച്ചത്. ഭാരതത്തിലെ ജനാധിപത്യ മൂല്യങ്ങൾ തകർത്തെറിയുകയും അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയും ചെയ്തത്. സ്പീക്കറുടെ ഈ പ്രമേയാവതരണത്തിൽ കോൺഗ്രസ് മാത്രം പ്രതിഷേധിച്ചതും മറ്റു പ്രതിപക്ഷ പാർട്ടികൾ മൗനം പാലിച്ചതുമാണ് കോൺഗ്രസിനെ വീണ്ടും ഞെട്ടിച്ചത്. Seed news, Kozhikode.